Hi friends, sumalinish Kitchensലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ മീൻ കറി തയ്യാറാക്കുന്നത് കാണിച്ചു തരാം. അതിനായി കുറച്ച് വെള്ളത്തിലേക്ക് നന്നായി കഴുകി ക്ലീൻ ചെയ്തെടുത്ത കുടംപുളി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് തിളപ്പിച്ച് മാറ്റി വയ്ക്കാം. ഇനി ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് ചട്ടി ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ കുറച്ച് ഉലുവയും ചേർത്ത് കൊടുക്കാം. ഇനി 2 വറ്റൽമുളകും ഒരു കുഞ്ഞ് സവാള ചെറുതായി കട്ട് ചെയ്തതും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതാണ് ചേർക്കുന്നത്. ഇതും ചേർത്ത് നന്നായി ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർക്കാം. 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും ഇനി കുറച്ച് കായത്തിൻ്റെ പൊടിയാണ് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടിയും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് ഇതിലേക്ക് ഒരു തക്കാളി ചെറുതായി കട്ട് ചെയ്തതും ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വിനീഗറും കൂടി ചേർക്കുന്നുണ്ട്. കുറച്ച് ഒഴിച്ച് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ തിളപ്പിച്ച് മാറ്റി വെച്ചിരിക്കുന്ന കുടംപുളി വെള്ളവും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് തിളച്ച് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. കയ്യിൽ വെച്ച് ഇളക്കാൻ പാടില്ല. ഇതുപോലെയൊന്ന് ചട്ടി തുണി കൊണ്ട് പിടിച്ച് ഒന്ന് കറക്കി കൊടുക്കാം. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ മീനിൻ്റെ ചാറെല്ലാം കുറുകി മീനെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് അവസാനമായി കുറച്ച് പച്ച വെളിച്ചെണ്ണയും ഒരു 2 തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുത്താൽ നമ്മുടെ മീൻകറി റെഡിയായി കഴിഞ്ഞു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബായ്.